ഓക്കെ, നമ്മൾ ആമുഖമായിട്ട് പറയാനുള്ള കാര്യങ്ങൾ.
ഏറെ ആദരണീയരായ മാധ്യമപ്രവർത്തകരെ, പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ നാളുകളിൽ കിടങ്ങൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണത്തിനെതിരായിട്ട് എൽ ഡി എഫ് ചില കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഭരണത്തിനെ ആക്ഷേപിക്കുന്ന രീതിയിൽ അവർ സമ്മേളനങ്ങൾ നടത്തുകയും പത്രദ്വാരങ്ങളിലൊക്കെ ആക്ഷേപങ്ങൾ ഉന്നയിച്ചത് ഏവർക്കും സുപരിചിതമാണല്ലോ. ആ സാഹചര്യത്തിൽ ഞങ്ങൾ അതിന് മറുപടിയായിട്ട് ഒന്നും സംസാരിക്കാതെ ഇരുന്നെങ്കിലും ചിന്തിച്ചപ്പോൾ ഈ സത്യവിരുദ്ധമായ നുണപ്രചരണങ്ങൾക്ക് മറുപടി നൽകുക എന്നുള്ളത് ഭരണപക്ഷം എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് അനിവാര്യമായതിനാലാണ് ഇന്നിവിടെ ഒത്തുചേരാൻ ഇടയായത്. കഴിഞ്ഞ കാലങ്ങളിൽ രണ്ടര വർഷം എൽ ഡി എഫ് ഭരിക്കുന്ന സാഹചര്യത്തിൽ പൂർണ്ണ പിന്തുണ നൽകിയാണ് ഞങ്ങൾ അവരോടൊപ്പം സഹകരിച്ച് പോന്നിരുന്നത്. അന്നും അവർക്ക് ഭരിക്കാനുള്ള അവസരം ഉണ്ടാക്കിയത് ഇവരാക്ഷേപിക്കുന്ന ഞങ്ങൾ മൂന്ന് പേര്, യു ഡി എഫ് എന്ന് പറയുന്ന മൂന്ന് പേര് വിട്ടുനിന്നതുകൊണ്ടാണ് അവർക്ക് ആ ഒരു സാഹചര്യം സൃഷ്ടിക്കാനായത്. പക്ഷേ എന്നാലും അതിനുശേഷം ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും ഐക്യകണ്ഠേന പഞ്ചായത്തിന്റെ സമൂഹത്തിന്റെ ഉന്നതിക്ക് വേണ്ടി പ്രവർത്തിച്ചു വരിക, ഓരോ പദ്ധതികൾ നടപ്പിലാക്കി വരിക. ഒരു പദ്ധതി എന്ന് പറയുന്ന ഒരു കാലഘട്ടം കൊണ്ട് പൂർത്തീകരിക്കാവുന്ന കാര്യങ്ങളൊന്നുമല്ല. പഞ്ചായത്ത് പദ്ധതി കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ പറ്റുമെങ്കിലും ഗവൺമെന്റ് തലത്തിൽ ലഭിക്കേണ്ട മറ്റ് വികസന പ്രവർത്തനങ്ങൾക്ക് നമുക്ക് സമയം നീണ്ടുപോകും. അതിൻ്റെ ഉള്ളിൽ രണ്ട് മൂന്ന് ഇലക്ഷൻ വന്ന് പെരുമാറ്റച്ചട്ടങ്ങൾ വന്ന കാരണം ഗവൺമെന്റ് തലത്തിൽ നമുക്ക് അനിവാര്യമായിട്ട് കിട്ടേണ്ട കാര്യങ്ങൾക്കെല്ലാം പേപ്പറുകൾക്കെല്ലാം താമസങ്ങളുണ്ടായി. അതേസമയത്ത് അവർ ഭരണഘടനയിലുള്ള സാഹചര്യത്തിൽ അവരുടെ അവർ ആ പറയുന്ന മാതിരി അവരുടെ ഗവൺമെന്റ് ഭരിക്കുമ്പോൾ അവർക്ക് അതിനു വേണ്ടി കാര്യങ്ങൾ പെട്ടെന്ന് നടത്താമായിരുന്നു. ഈ രണ്ടര വർഷം അവർ ഭരിച്ചിരുന്നു, രണ്ട് രണ്ടര മുക്കാൽ വർഷത്തോളം ഭരിച്ചിരുന്നു. ആ സമയത്ത് ആകാൻ പറ്റാത്ത കാര്യങ്ങൾ ഞങ്ങൾ പെട്ടെന്ന് എല്ലാം നമ്മൾ പേപ്പർ വർക്കുകളെല്ലാം ചെയ്ത് പൂർത്തീകരിച്ചു വരിക. ഒന്ന് ഉദാഹരണത്തിന് പറഞ്ഞാൽ നമ്മുടെ ജലജീവൻ പദ്ധതി തന്നെ ആദ്യമേ എടുക്കാം. സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റ് ഷെയർ ചെയ്ത് പൈസ മുടക്കി ഞങ്ങൾ പഞ്ചായത്തിന്റെ ഗുണഭോക്തൃ വീതവും വാങ്ങിക്കൊണ്ട് കുടിവെള്ളം ശുദ്ധജലം ഭവനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയുള്ള പദ്ധതിയാണ്. എടുത്ത കോൺട്രാക്ടർക്ക് കഴിഞ്ഞ ഡിസംബർ ഇരുപത്തഞ്ചിനുള്ളിൽ പൂർത്തീകരിച്ചില്ലെങ്കിൽ പൈപ്പ് ലൈൻ്റെ കോൺട്രാക്ടർ ക്യാൻസലായി പോകും. ആ സാഹചര്യത്തിൽ പഞ്ചായത്ത് സമിതി ഐക്യകണ്ഠേന വിളിച്ചുകൂട്ടി ഗ്രാമീണ റോഡുകൾ തുറന്നുകൊണ്ട് പൈപ്പ് ലൈൻ ഇടാൻ നമ്മൾ സമ്മതിക്കുകയുണ്ടായി. കരാറുകാർ രണ്ട് മാസത്തിനുള്ളിൽ റീ കോൺക്രീറ്റ് ചെയ്ത് തരാമെന്ന് വ്യവസ്ഥയുണ്ട്. ബഡ്ജറ്റിൽ അതിൽ നമ്മുടെ പദ്ധതിയിലകത്ത് പറയുന്നുമുണ്ട്. പണവും വകവരുത്തിയിട്ടുണ്ട്. പക്ഷേ നമുക്കറിയാം, ജലജീവൻ മിഷൻകാർക്ക് കോടിക്കണക്കിന് സർക്കാർ പൈസ കൊടുക്കേണ്ടതായിട്ടുള്ളതിനാൽ അവർ കഴിഞ്ഞ ഫെബ്രുവരി ഒന്ന് തൊട്ട് സമരത്തിലാണ്. ആ ഇതുവരെ സമരം മാറിയിട്ടില്ല. ആ സാഹചര്യത്തിൽ അവർക്കൊരു ബില്ലും മാറി ലഭിച്ചിട്ടതായിട്ട് അവർ പറയുന്നില്ല. ആ സാഹചര്യത്തിൽ നമ്മുടെ പ്ലാന്റിന്റെ അവിടെ നിർമ്മാണത്തിന് ഫൗണ്ടേഷന്റെ പണികളൊക്കെ തുടങ്ങി, അത് വേറൊരു കോൺട്രാക്ടറാണ്. അതുകൊണ്ട് നമ്മൾ അതിനൊരു അനാസ്ഥയും കാണിച്ചിട്ടില്ല. എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടാകേണ്ടത്. കോൺട്രാക്ടർക്ക് ചെല്ലേണ്ട പണങ്ങൾ അടയ്ക്കേണ്ടത് നമ്മുടെ പഞ്ചായത്തുമായിട്ട് ഒരു എഗ്രിമെന്റ് ഉള്ളതല്ല, അത് സർക്കാരും വാട്ടർ അതോറിറ്റി ആയിട്ടുള്ള എഗ്രിമെന്റാണ്. അങ്ങനെ ആ കാര്യങ്ങൾ. പിന്നെ മാലിന്യമുക്ത കേരളത്തിന് വേണ്ടി, നവകേരളത്തിന് വേണ്ടി കിടങ്ങൂര് നല്ല മെച്ചപ്പെട്ട രീതിയിലാണ് ഹരിതകർമ്മ സഹോദരിമാരുടെ സാന്നിധ്യം കൊണ്ടും ജീവനക്കാരുടെ ഏകോപിച്ചുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടും ടൗൺ എല്ലാം മെച്ചപ്പെട്ട രീതിയിൽ കൊണ്ടുവരിക. പക്ഷേ എന്തോ തെറ്റിദ്ധാരണയിൽ സംസ്ഥാന ഗവൺമെന്റ് നമ്മളെ വിളിച്ചു, കീഴേക്ക് വിളിച്ചെന്നൊക്കെ പറയുമ്പോൾ അതിലുള്ള ഒരു ആക്ഷേപം, അവർക്കൊരു തെറ്റിദ്ധാരണ വന്ന് നമുക്ക് കിടങ്ങൂർ മാർക്കറ്റ് ഉണ്ടെന്നുള്ള കരുതിയ. കിടങ്ങൂർ മാർക്കറ്റ് നമുക്കില്ല. ആ അത് നമ്മളവിടെ പരിഹരിക്കുകയുണ്ടായി. ആ യൂസർ ഫീ അടയ്ക്കുന്ന കാര്യത്തിലൊക്കെ നമുക്ക് ശതമാനങ്ങളെല്ലാം നമുക്ക് മെച്ചപ്പെട്ട രീതിയിലുണ്ട്. അത് ഈ സീറോ വേസ്റ്റ് എന്നുള്ള രീതിയിൽ ഈ മുപ്പതാം തീയതി ആദരണീയനായ സംസ്ഥാന മുഖ്യമന്ത്രി മാലിന്യമുക്ത നവകേരളം എന്നുള്ള രീതിയിൽ ഇവിടെ പ്രഖ്യാപിക്കുക. അപ്പൊ അതിന് യാതൊരു മാറ്റവും ഇല്ല. കിടങ്ങൂർ അത് നൂറ് ശതമാനം എത്തിച്ചേരും. ആ ആ ഒരു കാര്യങ്ങൾ ഞാനിവിടെ ഉന്നയിച്ചെന്നേ ഉള്ളൂ. പ്രധാനപ്പെട്ടതായിട്ട് പഞ്ചായത്തിന്റെ പദ്ധതി കാര്യങ്ങളിൽ നിലവിൽ ഈ മാർച്ച് മാസത്തിൽ നമ്മൾ ഏതാണ്ട് അറുപത്തെട്ട് ശതമാനം മറ്റേ നമ്മൾ പൂർത്തീകരണം ഉണ്ടായിട്ടുണ്ട്. ഇനി നമുക്ക് കുറെ ബില്ലുകളിലൂടെ പോകേണ്ടതുണ്ട്. പക്ഷേ ഈ ഇത്ര നല്ല ഇത്ര നല്ല പ്രതിപക്ഷം, നമ്മുടെ ഉറ്റ സുഹൃത്തുക്കള്, ആ സഹപ്രവർത്തകര് ഈ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു അവിശ്വാസ പ്രമേയമായിട്ട് വന്നത് ആ വളരെ ജന ജനത്തെ, സാധാരണ ജനത്തെ, ജീവനക്കാരെ, ജനപ്രതികളെ എല്ലാം വീർപ്പുമുട്ടിക്കുന്ന സാഹചര്യമാണ്. സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുന്ന സാഹചര്യമാണ്. കാരണം പേയ്മെന്റുകൾ നടക്കണമെങ്കിൽ ട്രഷറിയിലൊക്കെ നിലവിലുള്ള ഭരണസമിതിയുടെ സിഗ്നേച്ചറൊക്കെ ആണ് നിലവിലുള്ളത്. അതെല്ലാം മാറ്റി വരണമെങ്കിൽ ഈ സാമ്പത്തിക പരത്തെ പണം നൽകുന്നതിനുള്ള തടസ്സങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. അതെല്ലാം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യം. ഇവർക്ക് വാങ്ങാമായിരുന്നെങ്കിൽ രണ്ടു മാസം മുമ്പേ ഇവർക്ക് നമുക്ക് എതിരായിട്ട് അവിശ്വാസം കൊണ്ടുവരായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് ഈ മാർച്ച് മുപ്പത്തൊന്നിന് ശേഷം കൊണ്ടുവരായിരുന്നു. ഏറിയാൽ ഏഴ് മാസം മിച്ചമുള്ളൂ. ആ അതിനുള്ളില് ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ തനി രാഷ്ട്രീയം എന്നുള്ളതല്ലാതെ അധികം യാതൊന്നും പറയാൻ എനിക്കില്ല. അതുകൊണ്ട് നല്ലവരായ ജനങ്ങൾക്ക്, കിടങ്ങൂർ നിവാസികൾക്ക്, സാധാരണക്കാർക്ക്, ആ ദേശത്തെ എല്ലാവർക്കും ഞങ്ങൾ നിലവിലുള്ള ഭരണസമിതിയെ ശരിക്കും തൊട്ടറിഞ്ഞിട്ടുള്ളവരാണ്. ഞങ്ങൾ അവരോടൊപ്പമാണ്. അതുകൊണ്ട് ഞങ്ങൾക്കൊരു ഭയമില്ല. ഏത് സാഹചര്യത്തെയും ഞങ്ങൾ നേരിടുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഈ ഒരു പഞ്ചായത്തിന്റെ നന്മയ്ക്കായിട്ട് ഞങ്ങൾ മുമ്പോട്ട് ജനത്തോടൊപ്പം ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം എൻ്റെ വാക്ക് ചുരുക്കുക.
അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷം നമുക്കെതിരെ, ഭരണസമിതിക്കെതിരെ ഉന്നയിച്ച പ്രധാനപ്പെട്ട ചില ആക്ഷേപങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകുന്നതിന് വേണ്ടിയാണ് ഒരു പക്ഷേ പത്രസമ്മേളനം നടത്തപ്പെടുക. അതിൽ ജലജീവനുമായി ബന്ധപ്പെട്ട പ്രധാന കാര്യങ്ങളെല്ലാം തന്നെ പ്രസിഡന്റ് നിങ്ങളുടെ അടുത്ത് സൂചിപ്പിച്ചു കഴിഞ്ഞു. അതോ അതോടൊപ്പം തന്നെ പറയേണ്ടത്, സ്ഥലം അവരുടെ ആക്ഷേപം വാട്ടർ ടാങ്ക്, ട്രീറ്റ്മെന്റ് പ്ലാന്റ്, കിണർ തുടങ്ങിയ അവയുടെ നിർമ്മാണ ജോലികൾ, അതിന്റെ ടെൻഡർ നടപടികളിലേക്ക് നമ്മൾ പഞ്ചായത്ത് ഭരണസമിതി എത്തിയില്ല എന്നാണ് പറയുന്നത്. ജലജീവനുമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അന്വേഷിച്ചാൽ അറിയാം, സ്ഥലം ഏറ്റെടുത്ത് വാട്ടർ അതോറിറ്റിക്ക് വിട്ടു നൽകുന്ന ഒരു നടപടിക്രമം മാത്രമാണ് പഞ്ചായത്ത് ചെയ്യേണ്ടത്. ബാക്കി ടെൻഡർ ജോലികൾ എല്ലാം തന്നെ ചെയ്യേണ്ടത് വാട്ടർ അതോറിറ്റി, അതായത് സംസ്ഥാന ഗവൺമെന്റിന്റെ ഡിപ്പാർട്ട്മെന്റായ വാട്ടർ അതോറിറ്റിയാണ്. അതിൽ ടെൻഡർ നടപടികൾ പൂർത്തിയാക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ അതിന്റെ യാതൊരു വിധത്തിലുള്ള ആക്ഷേപങ്ങളും പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ അല്ല ഉന്നയിക്കേണ്ടത്. അതോടൊപ്പം തന്നെ പഴയ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സ്വന്തം വകുപ്പ് മന്ത്രി കൈകാര്യം ചെയ്യുന്ന വകുപ്പാണ് ജല അതോറിറ്റി വകുപ്പ്, അല്ലെങ്കിൽ ജലവിഭവ വകുപ്പ്. അദ്ദേഹത്തിന് ആ കാര്യത്തിൽ സ്വാധീനം ചെലുത്തി ഇവിടുത്തെ വർക്കുകളുടെ കാര്യങ്ങളിൽ ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അതിന്റെ ഒന്നും കുറ്റം ഇപ്പോഴത്തെ ഭരണസമിതിയുടെ മേൽ ചാർത്തേണ്ടതില്ല. അതുപോലെ തന്നെ പണം അടയ്ക്കാത്തതുകൊണ്ട് ജലജീവൻകാർക്ക് അവർക്ക് കരാർ ജോലിക്കാർ വിട്ടുനിൽക്കുന്നു, അവരുടെ സമരത്തിലാണ്, അതൊക്കെ പ്രസിഡന്റ് സൂചിപ്പിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ഒരു ആക്ഷേപം എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിന്റെ താഴെ നിലയിലുള്ള രജിസ്റ്റർ ഓഫീസ് അത് ജനങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ മറ്റൊരിടത്തേക്ക് മാറ്റി പഞ്ചായത്ത് ഓഫീസ് താഴത്തെ നിലയിലേക്ക് എത്തിക്കാനുള്ള പ്രാഥമികമായ നടപടികൾ. അത് പ്രാഥമികമായ നടപടികൾ എന്ന് പറയുമ്പോൾ തന്നെ അതിനകത്തെ പ്രധാനപ്പെട്ട കാര്യം അവർക്ക് സ്ഥലം വിട്ടു നൽകുക എന്നുള്ളതാണ്. പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ബസ് ബേയുടെ അടുത്ത്, അതായത് ഹൈവേയുടെ സമീപം ഹൈവേയുടെ ഓരത്തായി ഏഴ് സെന്റ് സ്ഥലം നമ്മൾ രജിസ്റ്റർ വകുപ്പിന് രജിസ്ട്രേഷൻ വകുപ്പിന് കൈമാറിയിട്ടുണ്ട്. അത് കൈമാറിയിട്ട് തന്നെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒന്നര വർഷത്തോളമായി. അതിലേക്കുള്ള കെട്ടിട നിർമ്മാണ ഉള്ള ആവശ്യങ്ങളെല്ലാം ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അതിന്റെ നിർമ്മാണ ജോലികൾ തുടങ്ങി വെക്കേണ്ടത് അവരുടെ പൊതുമരാമത്ത് വിഭാഗമാണ്. അതായത് സംസ്ഥാന രജിസ്ട്രേഷൻ വകുപ്പാണ് ആ കെട്ടിടം നിർമ്മിക്കേണ്ടത്. പഞ്ചായത്ത് ഭരണസമിതിക്ക് ആ കാര്യത്തിൽ യാതൊരു റോളുമില്ല. ഈ സ്ഥലം ഏറ്റെടുത്ത് കൊടുത്ത സമയത്ത് കോട്ടയത്തിന്റെ സ്വന്തം രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി അവിടെ ഉണ്ടായിരുന്നു, എൽ ഡി എഫിന്റെ സ്വന്തം മന്ത്രിയാണ് അദ്ദേഹം. ഉണ്ടായിട്ടെങ്കിലും ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തിൽ സ്വാധീനം ചെലുത്തി ആ കെട്ടിട നിർമ്മാണത്തിലേക്ക് കടക്കാൻ ഇവർക്ക് ആർക്കും സാധിച്ചില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളിലേക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ മേൽ കുറ്റം ചാർത്തേണ്ടതില്ല. അതോടൊപ്പം ഈ മാലിന്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ട് നിലവിൽ മുനിസിപ്പാലിറ്റികളടക്കം പതിമൂന്നോളം തദ്ദേശ സ്ഥാപനങ്ങളെ ഈ പരാമർശിച്ചിട്ടുണ്ട്. അതിൽ കൃത്യമായി ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നത് കാര്യം, നമ്മൾ നടത്തിയ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രവർത്തനങ്ങളെല്ലാം തന്നെ കൃത്യമായി മുകളിലേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടാത്തത് കൊണ്ടാണ് ഒരുപക്ഷെ നമ്മൾ ഇതിലൊക്കെ പിന്നാക്കം പോയത്. ഈ പതിമൂന്ന് പഞ്ചായത്തിലോ ഏതാണ്ട് ഒൻപത് പഞ്ചായത്തുകളോളം ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തുകളാണെന്നുള്ള കാരണം വിസ്മരിച്ചു പോകരുത്. കാരണം മുഖ്യമന്ത്രി ഏറ്റവും താല്പര്യപ്പെട്ട് ചെയ്യുന്ന കാര്യമാണ് മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതോടൊപ്പം തന്നെ അവർ ആക്ഷേപിച്ചിരിക്കുന്ന ഒരു കാര്യം, കളിസ്ഥലത്തിനായി സ്ഥലം കൈമാറുന്നില്ല, അല്ലെങ്കിൽ കളിസ്ഥലം നിർമ്മിച്ചു നൽകുന്നില്ല, യുവാക്കളുടെ ദീർഘകാലത്തെ ആഗ്രഹം ആവശ്യമാണെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഈ ദീർഘകാലത്തെ ആവശ്യം എന്ന് പറയുമ്പോൾ നമ്മുടെ ഭരണസമിതി വന്നിട്ട് ഏതാണ്ട് രണ്ടര വർഷമേ ആയുള്ളൂ. ദീർഘകാല ആ ദീർഘകാല ആവശ്യം എന്ന് പറയുമ്പോൾ തന്നെ മുൻ പഞ്ചായത്ത് ഭരണസമിതിയും അതിനു മുൻപുള്ള ഇവർ തന്നെ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന മറ്റ് ഭരണസമിതികളൊക്കെ ഇതിന്റെ ചുമതലക്കാരാണ്. അവരൊന്നും ഇതിലേക്ക് യാതൊരു നടപടി എടുത്തില്ല. അതേസമയം നമ്മളിപ്പോൾ മൃഗാശുപത്രിക്ക് സമീപമുള്ള ഏതാണ്ട് അൻപത്തി ആറ് അമ്പത്തിയേഴ് സെന്റ് സ്ഥലം അത് ഇതിനായിട്ട് വിട്ടു കിട്ടാനുള്ള നടപടികൾ ഒക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അറിയാമല്ലോ, പഞ്ചായത്തിന്റെ അല്ലെ ഗവൺമെന്റിന്റെ ഒരു ഭൂമി നമുക്ക് കൈമാറ്റം ചെയ്തിട്ട് കിട്ടാനുള്ള പേപ്പർ വർക്കുകൾക്ക് വേണ്ടി എത്രത്തോളം കാലതാമസം ഉണ്ടാകും എന്ന് സാമാന്യ ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാം. അതോടൊപ്പം തന്നെ പിന്നെ ഒരു കാര്യം, ജലജീവനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ സൂചിപ്പിക്കാം. അത് പ- പഞ്ചായത്തിന്റെ പാർക്കിംഗ് സൗകര്യം, പഞ്ചായത്ത് പാർക്കിംഗ് സൗകര്യം ആ, ഉണ്ടാക്കാനുള്ള കാര്യങ്ങളിൽ ആ, പഞ്ചായത്തിനോട് ചേർന്ന് കിടക്കുന്ന റവന്യൂവിന്റെ സ്ഥലം ആ, കൈമാറ്റം ചെയ്ത് അവരിൽ നിന്ന് എഗ്രിമെന്റ് വെച്ച് ആ നിർമ്മാണ ജോലികൾ ആരംഭിക്കാനുള്ള അവിടെ പാർക്കിംഗ് സൗകര്യവും ശൗചാലയങ്ങളും കൂടി നിർമ്മിക്കാനുള്ള ടെൻഡർ നടപടികളാക്കി വെച്ചിരിക്കുന്നതാണ്.
പാർക്കിംഗ് സൗകര്യത്തിന്റെ
നിർമ്മാണ ജോലികൾ ആരംഭിച്ചാൽ മാത്രം മതി. അതുകൊണ്ട് ആ അത്തരം കാര്യങ്ങളിലൊന്നും പുതിയ ഭരണസമിതി പിന്നാക്കം പോയിട്ടില്ല. പിന്നെ വൈസ് പ്രസിഡന്റിനെതിരെ ഏറ്റവും കൂടുതൽ ആക്ഷേപം ഉന്നയിച്ച ഒരു കാര്യം ഇവരുടെ പൊതുപരിപാടികളിലൊക്കെ കട്ടച്ചിറ ബൈപ്പാസ് സംബന്ധിച്ചാണ്. കട്ടച്ചിറ ബൈപ്പാസ് വൈസ് പ്രസിഡന്റിന്റെ വാർഡിലൂടെയാണ് കടന്നു പോകുന്നത്. കട്ടച്ചിറ ബൈപ്പാസ് എം എൽ എയുടെ പ്രത്യേക പ്രപ്പോസൽ വെച്ചിട്ടാണ് അന്നത് ആ, നവീകരണം നടത്തിയത്. ഇതിനായി മൂന്ന് വർഷത്തേക്ക് പി ഡബ്ല്യു ഡിക്ക് നമ്മൾ ആ റോഡ് കൈമാറുക, ആ, പഞ്ചായത്ത് കൈമാറുകയാണ് ചെയ്തത്. ഇരുപത്തെട്ട് പത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനപ്രകാരമാണ് റോഡ് പി ഡബ്ല്യു ഡിക്ക് വിട്ടു നൽകിയത്. മൂന്ന് വർഷത്തേക്ക് അതിന്റെ പരിപാലനം അടക്കമുള്ള ജോലികളെല്ലാം പി ഡബ്ല്യു ഡി ആയിരിക്കും ചെയ്യുക. അതേസമയം ചില ഭാഗങ്ങളിൽ വീതി കുറവുള്ള ചിലയിടങ്ങളിൽ നമുക്ക് സ്ഥലം വിട്ടു നൽകാം എന്ന വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ അവരൊക്കെ സമീപിച്ചപ്പോൾ വിട്ടു നൽകാം എന്ന് അന്ന് സമ്മതിച്ചവരോട് സ്ഥലം പ- വീതി കൂ- നൽകുന്ന വീതി കൂട്ടുന്നതിന് വേണ്ടി വിട്ടു നൽകരുത് എന്ന് പറഞ്ഞ് ഈ പദ്ധതിക്ക് തുരങ്കം വെച്ച അവിടെ സമീപവാസികളായ ഇടതുപക്ഷ പ്രവർത്തകരൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ സമ്മാനം കിടങ്ങൂരിൽ നൽകിയതാണ് ബൈപ്പാസ് എന്ന് വ- പറഞ്ഞ് ഇതിന്റെ അവകാശം ഏറ്റെടുക്കുന്നത്. അപ്പോൾ ഇത്തരം നുണപ്രചരണങ്ങളുടെ ഒരു കൂമ്പാരമാണ് ഭരണസമിതിക്കെതിരെ ആക്ഷേപങ്ങളുടെ രൂപത്തിൽ അവർ ഉന്നയിച്ചിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾക്ക് മുമ്പിൽ വെളിപ്പെടുത്തുകയും ഇത് പൊതുജനങ്ങളെ അറിയിക്കുക എന്നുള്ളത് ഭരണസമിതിയുടെ ആവശ്യമാണെന്ന് തിരിച്ചറിവുള്ളത് കൊണ്ടാണ് ഇപ്പോൾ പത്രസമ്മേളനം നടത്തേണ്ടി വന്നത്. എല്ലാവർക്കും സഹകരണത്തിന് നന്ദി.
പൈസ പൈസ പറയുന്നുണ്ടോ?
എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം. നമ്മൾ വിട്ടുപോയ ഏതെങ്കിലും പോയിന്റ് പൂരിപ്പിക്കാം. ആ ആ പ്രധാ ആ, ഒരു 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 കാര്യം കൂടെ, പ്രധാനപ്പെട്ട കാര്യം, അത് ഞാൻ പറഞ്ഞു വന്നപ്പോൾ അതെല്ലാം കൂടെ വിട്ടുപോയി. ആ ആ പേപ്പർ കഴിഞ്ഞു.
പഞ്ചായത്തിന്റെ
ഷോപ്പിംഗ് കോംപ്ലക്സ്
പിന്നെ പഞ്ചായത്തിന്റെ ഓഡിറ്റോറിയം.
ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണം ആ, പഞ്ചായത്തിന് ഇതുപോലെ തന്നെ ദീർഘകാല ആവശ്യമാണ്. അത് ഓഡിറ്റ് ഒബ്ജക്ഷൻ അടക്കം ഉൾപ്പ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്കൂടെ കടന്നുപോയൊരു പ്രോജക്റ്റാണ്. അതായത് ആ, കിടങ്ങൂരിൽ ഷോപ്പിംഗ് കോംപ്ലക്സ് എന്ന് പറയുമ്പോൾ കിടങ്ങൂർ തികച്ചും ഗ്രാമപ്രദേശമാണ്. ആ, നിരവധി പദ്ധതികൾ ജനങ്ങൾക്കായിട്ട് ചെലവഴിക്കാൻ തുക കൃത്യമായി നമുക്ക് ലഭ്യമല്ലാതിരിക്കെ നാല് കോടി രൂപ എസ്റ്റിമേറ്റ് കണക്കാക്കുന്ന ആണ് ഷോപ്പിംഗ് കോംപ്ലക്സ്. അതിൽ തന്നെ മൂന്ന് കോടി അറുപത് ലക്ഷം രൂപ കെ എസ് ആർ ബി സിയുടെ ലോൺ എടുത്ത് വായ്പ എടുത്ത് ചെയ്യാനാണ് ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്. മുൻ ഭരണസമിതി മുൻ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ആ, ഒരു പ്രത്യേക താല്പര്യം ആ ഓഡിറ്റ് ഒബ്ജക്ഷനൊക്കെ മാറ്റിയെടുക്കുന്നതിന് വേണ്ടി അന്നത്തെ നിയമസഭാ സബ്ജക്ട് കമ്മിറ്റിയിൽ നമ്മുടെ N Jayaraj M L A അംഗമാണ്. ആ, അദ്ദേഹമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ആ, ഇവർക്ക് ആ, അതിനുവേണ്ടി പലതവണ തിരുവനന്തപുരത്തൊക്കെ പോയി വളരെ താല്പര്യം പ്രത്യേക താല്പര്യം എടുത്ത് അതിന് ഓഡിറ്റ് ഒബ്ജക്ഷൻ നീക്കി വീണ്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിലേക്കൊക്കെ ഇത് എത്തിച്ചേർത്താണ്. ആ സമയത്താണ് ഈ അധികാര കൈമാറ്റമൊക്കെ ഉണ്ടാകുന്നത്. അധികാര കൈമാറ്റം ഞാൻ നമ്മുടെ ആരുടെ ആവശ്യപ്രകാരമല്ല, അവർ ധാരണപ്രകാരം എന്നൊക്കെ പറഞ്ഞ് ചെയ്തതാണ്. ആ സമയത്ത് പുതിയ പ്രസിഡന്റ് അധികാരമേറ്റതിന് ശേഷം ആ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നിർമ്മാണത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ ഒരു വലിയ പ്രോജക്റ്റ് കൊണ്ടുവരുമ്പോൾ, അതായത് ഗ്രാമപ്രദേശത്തേക്ക് ലാഭനഷ്ട സാധ്യതകളൊക്കെ കണക്കിലെടുത്ത് വേണ്ടി വലിയ പ്രോജക്റ്റുകൾ ചെയ്യാൻ ജനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കേണ്ട പണമാണ്. അത് ലോൺ എടുത്ത് ഇത് ചെയ്യുമ്പോൾ പ്രതിവർഷം കണക്കനുസരിച്ച് ആദ്യ മൂന്ന് വർഷം പലിശ ഇനത്തിൽ മാത്രം രണ്ടര ലക്ഷം രൂപ അടയ്ക്കണം. രണ്ടര ലക്ഷം രൂപ പലിശ ഇനത്തിൽ പതിനെട്ട് മുറികളുള്ള ഒറ്റ നില കെട്ടിടം പണി, ആ ഷോപ്പിംഗ് കോംപ്ലക്സ് പണി തീരുമ്പോൾ രണ്ടേ പോയിന്റ് അഞ്ച് ലക്ഷം രൂപ പ്രതിമാസം അടയ്ക്കണം. അത് മൂന്നാം വർഷം തൊട്ട് നാലേ മുക്കാൽ ലക്ഷം രൂപ അടയ്ക്കണം. അതായത് റവന്യൂ വരുമാനം എത്രയുണ്ട് എന്ന് കൃത്യമായ കാൽക്കുലേഷൻ ഇല്ലാതെ നമ്മൾ ആ പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയാൽ ഈ അത് ധനവകുപ്പ് അല്ലെങ്കിൽ ധനകാര്യം കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരടക്കം പ്രത്യേകമായിട്ട് മുന്നറിയിപ്പ് വൈസ് പ്രസിഡന്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ശ്രദ്ധയില്ലാതെ ആ പ്രോജക്റ്റുമായി മുന്നോട്ട് പോയാൽ പഞ്ചായത്തിന്റെ സാമ്പത്തിക അടിത്തറ തകരും. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ആ ഘട്ടം ഘട്ടമായി ആ പ്രവർത്തനങ്ങൾ നടത്താവുള്ളൂ എന്നുള്ള നിർദ്ദേശവും പൊതുവായ ഭരണസമിതിയുടെ തീരുമാനപ്രകാരമാണ് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നിർമ്മാണങ്ങളിൽ ചെറിയൊരു കാലതാമസം വരുത്തിയിരിക്കുന്നത്. ജനങ്ങൾക്ക് പ്രയോജനകരമാണെങ്കിൽ അവിടെ ഒരു സർവേ ഒക്കെ നടത്തി വിജയിക്കുമോ എന്ന് ഉറപ്പ് വരുത്തിയിട്ടതിന് ശേഷം നമ്മൾ ആ പദ്ധതികളുമായി മുമ്പോട്ട് പോകും. അതേസമയം ഇത്രയും വലിയ സാമ്പത്തിക ചെലവുള്ള ഒരു പ്രോജക്റ്റ് എത്രയും വേഗത്തിൽ നടത്തിയെടുക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ആ കാര്യങ്ങളിൽ ഒരു ചെറിയ കാലതാമസം ഉണ്ടായത്.
പഞ്ചായത്തിന്റെ ഓഡിറ്റോറിയം.
സ്ഥാപനങ്ങൾ സ്വകാര്യമായ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ പണി അടുത്ത ദിവസങ്ങളിൽ തന്നെ പണി തീർന്ന് ഉദ്ഘാടനത്തിന് തയ്യാറായി നിൽക്കുന്നു. അത് വലിയ കെട്ടിടമാണ്. അങ്ങോട്ടേക്ക് നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അത് ഇപ്പോൾ ഉറപ്പായിട്ടും പറയാൻ പറ്റില്ല, കാരണം അത് സ്വകാര്യ സ്ഥാപനമായതുകൊണ്ട് തന്നെ നഷ്ടങ്ങളും ലാഭസാധ്യതയൊന്നും കണക്കിലെടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ അദ്ദേഹം അത് പണി തീർത്തു കഴിഞ്ഞു.
അവിശ്വാസവുമായി ബന്ധപ്പെട്ട് എന്താ പുതിയ നീക്കം, എന്താണ് തീരുമാനം, എന്താണ്?
അവിശ്വാസവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നോട്ടീസൊക്കെ നൽകിയിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഇവരൊക്കെ ഈ ഭരണപരമായ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിയാവുന്നവരായതുകൊണ്ട് ഈ ഇരുപത്തിനാലാം മണിക്കൂർ ഒരു അവിശ്വാസം കൊണ്ടുവന്ന് ഭരണ കൈമാറ്റം ഉണ്ടായതുകൊണ്ട് ജനങ്ങൾക്ക് പ്രത്യേകിച്ച് നേട്ടമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം ആറ് മാസം കൊണ്ട് ഭരണത്തിൽ വലിയ മാറ്റങ്ങളോ ഇത് തന്നെ ഇതിൽ പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ ഡിജിറ്റൽ സിഗ്നേച്ചർ മാറ്റിയെടുക്കാൻ തന്നെ ഒരു കുറച്ച് കാലതാമസം ഉണ്ടാകും. അപ്പോൾ അതൊക്കെ അത്തരം കാര്യങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അവിശ്വാസം സംബന്ധിച്ച് നമുക്ക് യാതൊരുവിധ ഭയമോ ആശങ്കയോ ഒന്നുമില്ല. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങൾ പറയുന്നത്, ഈ അവിശ്വാസ പ്രമേയം ഇപ്പോൾ അടിയന്തരമായിട്ട് കൊണ്ടുവരുന്നതിന് പിന്നിൽ ചില ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ സൗത്ത് ഡിവിഷനിലെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പ്രത്യേക താല്പര്യമെടുത്ത്, അദ്ദേഹം അവിടുത്തെ എൽ ഡി ഇടതുപക്ഷത്തിന്റെ കൺവീനറാണ്. അദ്ദേഹം പ്രത്യേക താല്പര്യമെടുത്താണ് ഇപ്പോൾ അവിശ്വാസത്തിലേക്ക് ഇത് കൊണ്ടുപോകുന്നത്. ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഈ രീതിക്ക് രാഷ്ട്രീയപരമായി കൊണ്ടുപോകുമ്പോൾ തന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ബ്ലോക്ക് പഞ്ചായത്തിന്റെ കിടങ്ങൂർ സൗത്ത് ഡിവിഷനിലേക്ക് ബി ജെ പി ഭരിക്കുന്ന അല്ലെ ബി ജെ പിയുടെ പഞ്ചായത്ത് മെമ്പർമാരുള്ള വാർഡുകളിലേക്ക് ഒരു രൂപ ചെലവഴിച്ചതിന്റെ കണക്ക് അദ്ദേഹം ഒന്ന് പുറത്തു വിട്ടാൽ നമുക്ക് നല്ലതായിരിക്കും, ഒന്ന് അറിഞ്ഞിരിക്കാമായിരുന്നു. ബി ജെ പി ഭരിക്കുന്ന അല്ലെങ്കിൽ ബി ജെ പിയുടെ പഞ്ചായത്ത് മെമ്പർമാർ ഉള്ള വാർഡുകളിലേക്ക് അദ്ദേഹം വാർഡുകളിൽ എത്ര തുക ചെലവഴിച്ചു എന്നുള്ള കാര്യം അദ്ദേഹം ഒന്ന് പുറത്തു വിട്ടെങ്കിൽ നമുക്കത് അറിഞ്ഞി അറിഞ്ഞിരിക്കാമായിരുന്നു. അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടും കിട്ടിയിട്ടില്ല. അതേസമയം ഈ അവിശ്വാസം പോലുള്ള തികച്ചും രാഷ്ട്രീയപരമായ നീക്കങ്ങൾ നടത്താൻ അദ്ദേഹത്തിന് വലിയ താല്പര്യമാണ് താനും.
അല്ല, അവിശ്വാസം വന്ന് അപ്പോൾ ഏതായാലും അങ്ങനെ വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും വികസന പ്രവർത്തനങ്ങളുടെ പദ്ധതി തുക കൈമാറ്റം അടക്കം പ്രതിസന്ധിയാകും. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ അത് ഭരണത്തിന്റെ പരാജയമാണെന്ന് വിലയിരുത്താനുള്ള നീക്കമാണോ? അങ്ങനെ പറയാനുള്ള ഒരു അവരുടെ നീക്കമായിട്ടാണോ നിങ്ങൾ കരുതുന്നത്?
രാഷ്ട്രീയപരമായിട്ട് അങ്ങനെയൊക്കെ ആകാം.
പ്രത്യേകിച്ച് മാർച്ച് മാസം ആയതുകൊണ്ട് പല ബില്ലുകളും മാറാനുള്ള താമസവും എല്ലാം വരും.
പുതിയ പ്രസിഡന്റ് വരണമെങ്കിൽ വീണ്ടും ഒരു രണ്ട് മൂന്നാഴ്ച എടുക്കും, രണ്ടാഴ്ചയെങ്കിലും.
അപ്പോഴും ഈ പറയും പോലെ പോലെ ജോസഫ് പറഞ്ഞ പോലെ ഈ ഒരു കാര്യമുണ്ട്.
അത്
ഭരണം കൈമാറിയിട്ട് പിന്നെ ഇത് വീഴ്ച ക- കയ്യിലിരിക്കുമ്പോഴാണല്ലോ ഏഹ്, കാര്യങ്ങളൊക്കെ നടക്കാതെ പോകുന്നത്.
ഉം.
അപ്പൊ അത് അവർ ശ്രദ്ധിക്കാതിരിക്കുമോ?
ഉം. ഉം.
പുതിയ പ്രസ- ആ കസേര കയറി ഇരുന്ന് കഴിയുമ്പോൾ അദ്ദേഹം പ്രസിഡന്റ്, ആരാണോ പുതിയ പ്രസിഡന്റ് അദ്ദേഹമായിരിക്കും. അപ്പൊ പദ്ധതികളുടെ നിർമ്മാണം പാളിപ്പോവുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ ചുമതലയൊക്കെ അവർക്ക് തന്നെയായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ കണക്ക് കൂട്ടുന്നത് പിന്നെ എല്ലാ കാലവും ഓർത്തുകൊണ്ടില്ല, അവർക്ക് ഏഴ് പേരാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഒരു ഭൂരിപക്ഷത്തിലേക്ക് എത്താനുള്ള സാധനം അവർക്ക് ഇപ്പോഴും ഇല്ല.
ഉം.
അത് നമ്മൾ മറന്നു പോകരുത്.
ഉം.
അത് ഒരു അവിശ്വാസം നോട്ടീസെങ്കിലും നൽകിയില്ല ഇടതുപക്ഷം. നിങ്ങൾ ഭരണസമിതിക്കെതിരെ എന്ത് ചെയ്തു, ഈ പരിപാടികളൊക്കെ നടത്താതെ റെക്കോർഡിക്കലി എന്ത് ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ അവിശ്വാസത്തിന് നോട്ടീസ് നൽകിയിരുന്നു എന്ന് പറയാനുള്ളൊരു ഒരു ചെറിയ തന്ത്രം മാത്രം എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഉം. ഉം.
അവിശ്വാസം വന്നോട്ടെ, കുഴപ്പമില്ല, ഞങ്ങൾ ഒറ്റക്കെട്ടായി നേരിടും.
ഒന്നര വർഷത്തെ ഭരണസമിതിയെ അന്തസ്സായി പറ്റുള്ളൂ. അന്തസ്സായി.
അതെ.